കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, Muvattupuzha.
Muvattupuzha Nirmala College NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആലുവ ബ്ലഡ് ബാങ്കും ജില്ലാ ആശുപത്രിയുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. അരുണസ്പർശം എന്ന പേരിൽ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പിൽ കോളേജിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള 51 വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
നിർമ്മല കോളേജ് NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആലുവ ബ്ലഡ് ബാങ്ക് ജില്ലാ ആശുപത്രിയും HDFC ബാങ്കുമായി സഹകരിച്ചാണ് അരുണസ്പർശം എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കോളേജിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്നായി 51 വിദ്യാർത്ഥികൾ രക്തദാന ക്യാമ്പിൽ പങ്കെടുത്തു. തുടർച്ചയായി എല്ലാ വർഷവും കോളേജിൽ NSSന്റെ ആഭിമുഖ്യത്തിൽ ക്യാമ്പ് നടത്തി വരുന്നുണ്ട്. രക്തദാനത്തിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ആലുവ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കും നിർമ്മല കോളേജ് muvattupuzha കോളേജിലെ NSS യൂണിറ്റും എല്ലാ വർഷവും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് വളരെ നല്ല രീതിയിലാണ് നടത്തി വരുന്നത്. ഈ വർഷം നമുക്ക് ഇന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത് 51 ഡോണേഴ്സാണ്. 51 കുട്ടികളാണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത്. അവർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. ഏകദേശം 75-ഓളം പേര് ബ്ലഡ് ദാനത്തിൽ വരികയും 51 പേര് ഇന്ന് ബ്ലഡ് ദാനം ചെയ്യുകയും ചെയ്തു. NSS programme ഓഫീസർമാരായ സരിത ടീച്ചറും സനീഷ് സാറും വളരെ നന്നായിട്ടാണ് ക്യാമ്പിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്.
ക്യാമ്പിന് നേതൃത്വം നൽകിയ ആലുവ ബ്ലഡ് ബാങ്ക് ജില്ലാ ആശുപത്രി അധികൃതർ കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ജസ്റ്റിൻ K കുര്യാക്കോസിന് സർട്ടിഫിക്കറ്റും കൈമാറി. NSS programme ഓഫീസർമാരായ ഡോക്ടർ PB Saneesh, doctor സംഗീത നായർ, വോളണ്ടിയർ സെക്രട്ടറിമാരായ ആൽവിറ്റോ സജി, നസ്രിൻ നാസർ എന്നിവർ രക്തദാന ക്യാമ്പിന് നേതൃത്വം നൽകി.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.